മഞ്ചേരിക്കടുത്ത് നമ്മുടെ നാടിനടുത്താണ് മഞ്ചേരി മഞ്ചേരിക്കടുത്ത് എന്ന് പറഞ്ഞ ഒരു സ്ഥലമുണ്ട് വളരെ പ്രസിദ്ധമായൊരു സ്ഥലമാണ് അവിടെയുള്ള നമ്മുടെ ഒരു സുഹൃത്ത് പറഞ്ഞാണ് അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് രണ്ട് കിഡ്നിയും ഫെയിലിയറായി ഡോക്ടർ പറഞ്ഞു വളരെ പെട്ടെന്ന് നിങ്ങൾ അത് മാറ്റി വെക്കണം എത്ര പെട്ടെന്ന് കഴിയുമോ അത്രയും പെട്ടെന്ന് അത് മാറ്റി വെക്കണം എന്നറിയണം സ്വാഭാവികമായിട്ടും അവർ വെക്കാൻ വേണ്ടി അവരുടെ കയ്യിൽ പണമുണ്ട് മാറ്റി വെക്കാൻ വേണ്ടി ഒരുങ്ങുകയാണ് അപ്പോൾ ഈ ഭാര്യ ഭർത്താവിനോട് പറയണേ നമുക്ക് അത് ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്നതിന് മുമ്പ് എനിക്കൊന്നും ഉമ്പ്രയ്ക്ക് പോകണം എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് ഒരു ഉമ്പ്രയ്ക്കെങ്കിലും നമുക്ക് വേം പോയിട്ട് പോരണം കാരണം ഇത് മാറ്റി വയ്ക്കുന്നതിനിടയിൽ ഞാൻ മരിച്ചു പോയാലോ പിന്നെ അതിന് സമയം ഉണ്ടാവില്ലല്ലോ അതുകൊണ്ട് എനിക്കൊരു ഉമ്പ്രയാണെന്ന് പറഞ്ഞു അങ്ങനെ രണ്ടു പേരും ഉമ്പ്രയ്ക്ക് വേണ്ടിയിട്ട് വന്നു എന്താണ് ഉമ്പ്ര എന്ന് പറഞ്ഞാൽ പ്രാർത്ഥന എന്താ എന്ന് പറഞ്ഞാൽ പ്രാർത്ഥന എന്താണ് ഹജ്ജ് പ്രാർത്ഥന പ്രാർത്ഥിക്കാനുള്ള ഓരോ ചാൻസ് ആ ഉംബ്രയിൽ നിറയെ അവർ പ്രാർത്ഥിക്കുകയായിരുന്നു പ്രാർത്ഥന കൊണ്ട് നിറഞ്ഞു നാട്ടിൽ തിരിച്ചെത്തി ഇത് മാറ്റിവെക്കാനുള്ള തയ്യാറെടുപ്പുകൾക്കിടയിൽ ഡോക്ടർ പറഞ്ഞു ഒന്നുകൂടി ഒന്ന് ഡയഗ്നോസ് ചെയ്യണമെന്ന് ഡയഗ്നോസ് ചെയ്തിട്ട് ഡോക്ടർ പറയണേ എന്ത് മിറക്കളാണ് ഇവിടെ സംഭവിച്ചത് രണ്ട് കിഡ്നിക്ക് ഒരു കുഴപ്പമില്ലാന്ന് വിശ്വസിക്കുള്ളത് എന്നോടാ മനുഷ്യൻ നേരിട്ട് പറഞ്ഞതാ വിശ്വസിക്കേണ്ടി വരും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കും പ്രാർത്ഥനയുടെ അഭയം എത്രയാണ് എന്ന് തിരിച്ചറിഞ്ഞ ഒരാള് പ്രാർത്ഥനയുടെ മഹാശക്തി എത്രയാണ് എന്ന് തിരിച്ചറിഞ്ഞ ഒരാളുടെ മുന്നില് അള്ളാഹുവിന്റെ റഹ്മത്ത് കണ്ണിന്റെ മുന്നിൽ ആളിങ്ങനെ കാണും ചേന്നമംഗലൂരിലുള്ള ഒരു സുഹൃത്ത് പറഞ്ഞതാ അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് മാരകമായ ക്യാൻസർ പിടിപെട്ടു കേരളത്തിലെ ഏറ്റവും പ്രശസ്തനായ ഓങ്കോളജിസ്റ്റിനെ പോയിട്ടാണ് കാണിക്കുന്നത് ആ ഡോക്ടർ പറയുകയാണ് ചികിത്സയുടെ ഒരു വേളയിൽ അവർ അദ്ദേഹം പറഞ്ഞു ആറ് മാസത്തിലേറെ ഇവർ ജീവിച്ചിരിക്കാനുള്ള സാധ്യത അല്ല അത് പറഞ്ഞത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ അവസാനമാണ് രണ്ടായിരത്തി പന്ത്രണ്ടിലും ആ ഭാര്യ വളരെ നല്ല ആരോഗ്യവതിയായി ചേന്നമംഗലൂർ ജീവിക്കുന്നുണ്ട് ഇവിടെ ചേന്നമംഗലൂരണ്ടാവുമല്ലോ എന്നിട്ട് ആ മനുഷ്യനോട് പറയാണ് നമ്മളോട് പറയാണ് പ്രാർത്ഥന കൊണ്ട് എന്തു സംഭവിക്കും എന്നതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത് പ്രാർത്ഥന കൊണ്ട് എന്തും സംഭവിക്കുമെന്ന് തിരിച്ചറിഞ്ഞതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് എൻ്റെ ജീവിതത്തിൽ ഞാൻ മനസ്സിലാക്കിയത് അതാണ് പ്രാർത്ഥന പ്രാർത്ഥന കൊണ്ട് എന്ത് സംഭവിക്കും തീ തണുക്ക് തണുക്കുക എന്നുള്ളത് സംഭവിക്കാത്തൊരു കാര്യമല്ലേ എന്നാൽ ഇബ്രാഹിം നബി അലി ഇസ്സലാമിൻ്റെ തവക്കുലിൻ്റെ മുമ്പിൽ ഈമാനിൻ്റെ മുന്നിൽ പ്രാർത്ഥനയുടെ മുന്നിൽ തീ തണുപ്പായി മാറി വായിച്ചിട്ടില്ലേ നമ്മൾ കടൽ രണ്ടായി മാറുക എന്നുള്ളത് അസംഭവ്യമായൊരു കാര്യമാണ് പക്ഷേ മൂസാ നബി അലി ഇലാമിന്റെ തവക്കുലിൻ്റെ മുന്നില് ഈമാനിൻ്റെ ഇന്ധനം നിറച്ച ആ ഹൃദയത്തിൻ്റെ മുന്നില് കടൽ രണ്ടായി പിളരുന്നത് കണ്ണിൻ്റെ മുന്നിൽ ഇങ്ങനെ കാണുകയാണ് അവര് നമ്മളും കാണും അസാധാരണമായ കാഴ്ചകൾ അസാധാരണമായ അനുഭവങ്ങൾ ആശ്ചര്യകരമായ അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മളിങ്ങനെ കാണും അതിനുള്ള മാർഗ്ഗമാണ് നമുക്ക് പറഞ്ഞു പറഞ്ഞിരുന്നത് ആ ഈമാനിനെ ഒരാൾ ഉൾക്കൊള്ളേണ്ടതുപോലെയാണ് ഉൾക്കൊണ്ട് കഴിഞ്ഞാൽ അത് സംഭവിക്കും ഇതേ ആനക്കയത്തുള്ള നമ്മുടെ ഒരു സുഹൃത്ത് പറഞ്ഞതാണ് ഒൻപത് വർഷം അദ്ദേഹത്തിന് മക്കളില്ലായിരുന്നു ഒൻപത് വർഷം നല്ല ഒരു ബിസിനസ്സൊക്കെ ഉള്ള ആളാണ് അങ്ങനെ കൊടുങ്ങല്ലൂരിൽ ഒരു ചികിത്സ എന്ന് പറഞ്ഞിട്ട് അവിടേക്ക് പോയി രണ്ട് വർഷമാണ് ആ ചികിത്സ നടത്തിയത് ഒരു റിസൾട്ടും ഇല്ല അവസാനം പണം കഴിഞ്ഞിട്ട് ബിസിനസ്സൊക്കെ പൊളിഞ്ഞ് ചികിത്സക്ക് പോയതുകൊണ്ട് പൈസയൊക്കെ കഴിഞ്ഞിട്ട് പൈസ ഇല്ലാത്തതുകൊണ്ട് അദ്ദേഹം ആ ചികിത്സ നിർത്തി വെച്ചിട്ട് പോരാണ് പിന്നെ അദ്ദേഹം പറയാ പിന്നീടുള്ള ഞങ്ങളുടെ രാത്രികൾ മുഴുവനും പ്രാർത്ഥനയുടെ രാത്രികളായിരുന്നു തെഹജുദിന്റെ രാത്രികളായിരുന്നു എന്റെ മക്കളെ എനിക്ക് കിട്ടിയത് എൻ്റെയും അവളുടെയും തെഹജു കൊണ്ടാണെന്നാ അവൻ പറയുന്നത് മൂന്ന് ചുറുചുറുക്കുള്ള മക്കൾ ഞങ്ങളുടെ തെഹജുതുകൊണ്ട് കിട്ടിയതാണ് ഞങ്ങൾക്കത് എന്ന് പറയാം എൻ്റെ ഭാര്യ ഒരു കല്യാണത്തിന് പോകില്ലായിരുന്നു ഒരു സൽക്കാരത്തിന് പോകില്ലായിരുന്നു പള്ളിയിലേക്ക് പോകില്ലായിരുന്നു കാരണം കാണുന്നവർക്ക് മുഴുവൻ ചോദിക്കാനുള്ളത് ഈ ഒരു കാര്യത്തെക്കുറിച്ചാണ് വിഷമം കൊണ്ട് കരയേണ്ടി വരുന്നുള്ളതുകൊണ്ട് ഉത്തരം പറയാനില്ല എന്നുള്ളത് കൊണ്ട് അവിടെ എങ്ങോട്ട് പോകില്ല ആൾ കൂടുന്നിടത്തേക്ക് ഒന്നും ഉള്ളത് പോകില്ല അത്രയധികം മനോവിഷമം അനുഭവിച്ചിരുന്നു ഞങ്ങൾ പക്ഷേ അള്ളാനാണ് തിരിച്ചറിഞ്ഞ് പ്രാർത്ഥന കൊണ്ട് അഭയം നേടിയപ്പോൾ തേടിയപ്പോൾ ആ പ്രാർത്ഥനയുടെ അസാധാരണമായ അനുഭവങ്ങൾ അള്ളങ്ങക്ക് കാണിച്ചു തന്നോ അതാണ് അങ്ങനെ ഒരു അനുഭവം നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ നമ്മൾ നമ്മളൊന്ന് ആലോചിച്ചു ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവർ ഭാഗ്യവാന്മാരാണ് ആ ഒരു പ്രതിരോധ ശക്തിയെ തിരിച്ചറിഞ്ഞവരാണ് അവർ പ്രാർത്ഥന പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ തവക്കുലാണ് തവക്കുൽ എന്ന് പറഞ്ഞാൽ പ്രത്യേകമായൊരു പ്രവർത്തനമൊന്നുമല്ല അതൊരാൾ അള്ളാനെ മനസ്സിലാക്കലാണ് അത് പ്രത്യേകമായൊരു പ്രവർത്തനമൊന്നുമില്ല ഒരാൾക്ക് അള്ളാനൻ മനസ്സിലാവലാണ് അത് ഖുർആാന്റെ വചനങ്ങൾ അയാൾ ഉൾക്കൊള്ളലാണത് അത് വെറും വചനങ്ങളല്ല എന്നൊരാൾ മനസ്സിലായി അത് പാരായണം ചെയ്യുമ്പോൾ മാത്രമേ ഒരാൾക്ക് അതിൻ്റെ റിസൾട്ട് മനസ്സിലാവുള്ളൂ എത്ര ആളുകൾ ഖുർആൻ ചൊല്ലുന്നുണ്ട് അത് വെറും വചനങ്ങളല്ല എന്നൊരാൾ മനസ്സിലാക്കിക്കൊണ്ട് ഖുർആാനിന്റെ ഓരോ വചനങ്ങളിലൂടെ അങ്ങനെ സഞ്ചരിക്കുമ്പോൾ നമ്മൾ നമ്മളെങ്ങനെ കാണും അതാണ് ഒരു കണ്ണാടിയുടെ മുന്നിൽ ചെന്ന് നിൽക്കുമ്പോൾ നമ്മൾ നമ്മളെ കാണുന്നില്ലേ നമ്മുടെ ശരീരത്തിൽ അഴുക്ക് കാണും നമ്മുടെ സൗന്ദര്യം കാണും സൗന്ദര്യം ഇല്ലെങ്കിൽ അത് കാണും ചെളിപ്പാടുകൾ കാണും അഴുക്ക് കാണും ഇതുപോലെ നമ്മൾ കാണും കുർആാനിൽ കുറുആാനിലൂടെ ഇങ്ങനെ സഞ്ചരിക്കുമ്പോൾ നമ്മൾ നമ്മളെങ്ങനെ കാണും നമുക്ക് അല്ല നമ്മളെങ്ങനെ കാണിച്ചു തരും എവിടെയൊക്കെയാണ് നമുക്ക് പിഴക്കുന്നതെന്ന് കാണിച്ചു തരും എവിടെയൊക്കെയാണ് നമ്മുടെ പിഴവുകൾ എന്ന് ചൂണ്ടിക്കാണിച്ചു തരും അള്ളാഹു നമുക്ക് ഒരു വലിയ ഉത്തരവാദിത്വം എന്ന് അന്ന് പറഞ്ഞു വെച്ചതാണ് ആ ഉത്തരവാദിത്വം നിർവഹിക്കുന്നിടത്ത് എവിടെയൊക്കെയാണ് എനിക്ക് വീഴ്ചകൾ സംഭവിക്കുന്നത് എന്ന് എൻ്റെ ഖുർആൻ പാരായണം എനിക്ക് ബോധ്യപ്പെടുത്തണം അല്ലെങ്കിൽ ആ പാരായണം ഒരു വായന മാത്രമാണ് അള്ളാഹു ഉദ്ദേശിച്ച തിലാവത്ത് ആകുന്നില്ല അത് തിലാവത്ത് എന്ന് പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം തന്നെ ശരിക്ക് പിന്തുടരുക എന്നാണ് ഒരക്ഷരം മറ്റൊരു അക്ഷരത്തെ പിന്തുടരുന്നോണ്ട് അതിന് വായന എന്നൊരു അർത്ഥമുണ്ട് ഉള്ളൂ പിന്തുടരുക എന്നാണ് അതിൻ്റെ അർത്ഥം ഖുർആൻ തിലാവത്ത് എന്ന് തിലാവത്ത് എന്ന് പറഞ്ഞ അതാണ് തലാഹ തിലാവത്ത് സൂര്യൻ ചന്ദ്രൻ തന്നെയാണ് സത്യം ദുഹാ നേരം തന്നെയാണ് സത്യം വൽഖമരി ചന്ദ്രനെ തന്നെയാണ് സത്യം ഇതാ തലാഹ അത് സൂര്യനെ പിന്തുടരുമ്പോൾ അതാണ് വായന എന്നുള്ളൊരു അർത്ഥം കിട്ടാനുള്ള കാരണം ഒരക്ഷരം മറ്റൊരക്ഷരത്തെ പിന്തുടരുന്നുണ്ട് അപ്പം എന്താണ് ഖുർആൻ തിലാപത്ത് ഖുർആആനെ പിന്തുടരലാണത് ഖുർആാനിൻ്റെ വചനങ്ങൾ ജീവിതത്തിലേക്ക് കൊണ്ടുവരലാണത് അതാണ് സ്വഹാബികളവ് കാണിച്ചു തന്നത് അങ്ങനെയാണെങ്കിൽ അതിലൂടെ എനിക്കും നിങ്ങൾക്ക് ഉൾക്കൊള്ളാനുള്ള ഏറ്റവും വലിയ പാഠം ഈമാനിൻ്റെ സുദൃഢമായൊരനുഭവവും ആ അനുഭവത്തിൽ നിന്ന് പ്രതീക്ഷ ഒരു ജീവിതവും അള്ളഹാന മനസ്സിലാക്കലുമാണ് അള്ളഹാനെ മനസ്സിലാക്കുക എന്നൊരു അനുഭവം ഒരാൾക്ക് ഉണ്ടാകും പല മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ അയാളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ് ബാക്കിയൊക്കെ ആ ദുഅ അതാണ് ദുഅ എന്നത് ഒരു അഭയമൊന്നല്ല കൂടെയുള്ള അഭയമാണ് ആവശ്യം വരുമ്പോൾ മാത്രമുള്ള വിളിയൊന്നല്ല അല്ലാത്തപ്പോഴുള്ളൊരു വിളിയാണത് സങ്കടങ്ങളിൽ മാത്രമുള്ളൊരു വിളിയല്ലത് സന്തോഷങ്ങളിലും അയാൾ വിളിച്ചുകൊണ്ടിരിക്കും ആ ദുഅ അയാളുടെ കൂട്ടുകാരനായിട്ട് മാറുന്ന സുബർ എന്ന പദം വിശുദ്ധ ഖുർആാൻ തൊണ്ണൂറ്റിമൂന്ന് ആയത്തുകളിൽ നൂറ്റിമൂന്ന് പ്രാവശ്യം പറഞ്ഞു തന്നിട്ടുണ്ട് സുബറ് വ്യത്യസ്തങ്ങളാണത് എന്ന് വൽ തുടങ്ങുന്ന അധ്യായം എന്താണ് അവിടെ പറഞ്ഞത് സത്യം പരസ്പരം വസീയത്ത് ചെയ്യുന്നിടത്ത് അങ്ങനെ ഒരാൾ ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ അതാണ് പറയാറ് വർത്തവാ സുബർ അയാൾ സുബറിനെ കുറിച്ചും പറയേണ്ടി വരും വിളിച്ചവരെ തന്നെ പിന്നെയും വിളിക്കേണ്ടി വരും പറഞ്ഞത് തന്നെ അയാൾക്ക് വീണ്ടും പറയേണ്ടി വരും പറഞ്ഞവരോട് തന്നെ പറയേണ്ടി വരും പിന്നെയും പിന്നെയും ചെന്ന് ഫ്ലാറ്റുകളിൽ അയാൾ കയറിയിറങ്ങേണ്ടി വരും വിളിച്ചവരെ വീണ്ടും വീണ്ടും അയാൾക്ക് വിളിക്കേണ്ടി വരും സത്യം പറയണമെന്നുണ്ടെങ്കില് സത്യത്തിലേക്ക് ക്ഷണിക്കണം എന്നുണ്ടെങ്കില് വെളിച്ചം പ്രസരിപ്പിക്കണം എന്നുണ്ടെങ്കില് സുബർ കാണിച്ചേ മതിയാകൂ ആ സ്വബറാണ് അയാൾക്ക് പ്രതീക്ഷയാണ് നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ എന്ന് പറഞ്ഞാൽ അയാൾക്ക് വരാനിരിക്കുന്ന ഒരു നന്മയെ പ്രതീക്ഷിക്കലാണ് ഇത് അള്ളാഹുലി ഈമാനില്ലാത്ത ഒരാൾക്ക് കിട്ടൂല ഒരിക്കലും അയാൾ അത് അനുഭവിക്കൂല കേരളത്തിലെ വളരെ പ്രസിദ്ധനായൊരു സാംസ്കാരിക പ്രവർത്തകനുണ്ട് ഒരു ഇടതുപക്ഷ ചിന്തകനുണ്ട് അദ്ദേഹത്തിന്റെ പേര് പറയാൻ അദ്ദേഹം എനിക്ക് അനുവാദം തന്നതുകൊണ്ട് മാത്രം അദ്ദേഹത്തിൻ്റെ പേര് പറയാണ് കെ ഇ എൻ കുഞ്ഞഹമ്മദ് എന്ന പേരിൽ അറിയപ്പെടുന്ന വളരെ പ്രഗത്ഭനായ എഴുത്തുകാരനും പുരോഗമന കലാസാഹിത്യ സാഹിത്യ സംഘത്തിൻ്റെ പ്രവർത്തകനാണ് അദ്ദേഹം ഒരു മുസ്ലിം കുടുംബത്തിലാണ് ജനിച്ചതെങ്കിലും അദ്ദേഹം ദൈവവിശ്വാസിയല്ല അദ്ദേഹത്തോട് ഒരിക്കൽ ഒരു ഇൻ്റർവ്യൂ ചെയ്യുന്ന സമയത്ത് ചോദിച്ചു ദൈവത്തിൽ വിശ്വാസമുണ്ട് എന്നതുകൊണ്ട് നമ്മൾ അനുഭവിക്കുന്ന ഒരു സമാധാനമുണ്ട് അതൊരു വല്ലാത്ത സമാധാനം തന്നെയാണ് പക്ഷെ നിങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കാത്ത ഒരാളാണ് നിങ്ങൾക്ക് അതുകൊണ്ട് എന്ത് സമാധാനമാണ് ഉള്ളതെന്ന് വെച്ചു വല്ല സമാധാനം ഉണ്ടാവുമല്ലോ അല്ലെങ്കിൽ ഇപ്പം ഒരാള് ദൈവവിശ്വാസി അല്ലാതാകുമോ എന്താണ് ദൈവവിശ്വാസി അല്ലാത്തതുകൊണ്ടുള്ള സമാധാനം എന്താന്ന് വെച്ചു എന്തൊരു ചോദ്യം ചോദിച്ചാലും വളരെ പെട്ടെന്ന് ഉത്തരം പറയുന്ന ഒരാളാണ് അദ്ദേഹം അത്രയും നല്ല പ്രതിഭയുള്ള ഒരാളാണ് പക്ഷേ ഈ ചോദ്യത്തിന് അദ്ദേഹം കുറച്ച് സമയം ഒന്ന് എടുത്തു എന്നിട്ട് അദ്ദേഹം പറഞ്ഞു ദൈവവിശ്വാസി അല്ലാത്തത് കൊണ്ട് എന്താണ് സമാധാനം എന്ന് ചോദിച്ചാൽ ഞാൻ അതിന് ഉത്തരം പറയും ഒരു സമാധാനവുമില്ല എന്നിട്ട് രണ്ട് രണ്ട് സംഭവങ്ങളാണ് അദ്ദേഹം പറഞ്ഞത് ഇന്നും ജീവിച്ചിരിക്കുന്ന ഒരാളാണ് അദ്ദേഹം ഒന്നാമത്തെ സംഭവം അദ്ദേഹത്തിൻ്റെ സുഹൃത്ത് കുറ്റ്യാടിയിലെ ഒരു സൂപ്പി മാഷുണ്ട് കവിയാണ് ഈ സൂപ്പി മാഷിൻ്റെ ഒരു കുട്ടി വേറെ രണ്ട് കുട്ടികളും കുറ്റിയാടി പുഴയിൽ മുങ്ങി മരിച്ചു ഈ കുട്ടിയും ആ കുട്ടിയുടെ രണ്ട് സുഹൃത്തുക്കളും അപ്പൊ മകൻ മരിച്ച സൂപ്പി മാഷിൻ്റെ വീട്ടിലേക്കാണ് കെ എൻ അദ്ദേഹത്തെ ആശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് ചെല്ലുന്നത് കുട്ടിയുടെ മയ്യത്തുണ്ട് അവിടെ കിടക്കുന്നത് കെ എൻ പറയാണ് ഞാൻ സൂപ്പി മാഷിൻ്റെ കൈ പിടിച്ചു ഇനി എന്താണ് ഞാൻ പറയേണ്ടത് ദൈവവിശ്വാസി അല്ലാതായതിൻ്റെ പേരിൽ ഞാൻ എൻ്റെ ജീവിതത്തിൽ അനുഭവിച്ച ഏറ്റവും വലിയ പ്രതിസന്ധിയുടെ ഒരു നിമിഷമായിരുന്നു അതെന്ന് അദ്ദേഹം പറയാണ് ഒരു കൊച്ചുകുട്ടിയല്ലേ പാപങ്ങളൊന്നും ചെയ്യാത്ത കുട്ടിയല്ല അവൻ സ്വർഗത്ത് പോകില്ലേ എന്ന് പറയാൻ ഒരു സ്വർഗ്ഗത്തിൽ ഞാൻ വിശ്വസിക്കുന്നില്ല ഇതൊക്കെ ജീവിതത്തിലെ പരീക്ഷണങ്ങളല്ലേ ദൈവത്തിൻ്റെ പരീക്ഷണങ്ങളല്ലേ എന്ന് പറയാൻ ഒരു ദൈവത്തിലും ഞാൻ വിശ്വസിക്കുന്നില്ല ദൈവവിശ്വാസി അല്ലാത്തത് കൊണ്ട് ഒരു സമാധാനവും ഞാൻ അനുഭവിക്കുന്നില്ല അദ്ദേഹത്തിൻ്റെ മകൻ ഉണ്ട് ഒറ്റ കുട്ടിയുള്ള അദ്ദേഹത്തിന് മെനിനോ ഫ്രൂട്ടോ എന്നാണ് ആ കുട്ടിയുടെ പേര് ആ കുട്ടി സൈക്കിളിൽ നിന്ന് വീണ് വളരെ ഗുരുതരമായ ഒരു അവസ്ഥയിൽ ഐസുയിൽ കിടക്കുമ്പോൾ അദ്ദേഹം പറയുകയാണ് അദ്ദേഹത്തിന്റെ മുസ്ലിം സുഹൃത്തുക്കൾ അദ്ദേഹത്തെ വിളിച്ചിട്ട് പറഞ്ഞു കെ എൻ ഞങ്ങൾ നിങ്ങളുടെ കുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട് അദ്ദേഹം പറയാം ഞാൻ പ്രാർത്ഥനയിൽ വിശ്വസിക്കാത്ത ആളാണ് പക്ഷെ ആ വാക്ക് കേട്ടപ്പോൾ ഞാൻ അനുഭവിച്ചൊരു സമാധാനമുണ്ട് ദൈവവിശ്വാസം ഉള്ളത് കൊണ്ടൊരു മനുഷ്യൻ അനുഭവിക്കുന്ന ഒരാശ്രയം എത്ര വലുതാണെന്ന് എനിക്ക് അപ്പം മനസ്സിലായിരുന്നു കാൾ മാക്സ് ലോകം കണ്ട ഏറ്റവും മനുഷ്യസ്നേഹിയായ ആളുകളിൽ ഒരാളാണ് ഒരു സംശയമല്ല ബ്രി ലണ്ടനിലെ ബ്രിട്ടീഷ് ലൈബ്രറിയിൽ ഏറ്റവും ആദ്യം വന്ന് അവസാനം അത് അടച്ചിടുന്നത് വരെ വായിച്ച് പാവങ്ങൾക്ക് വേണ്ടി പൊരുതിയ ഒരു വലിയ മനുഷ്യനാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ചില വീക്ഷണങ്ങളോടൊക്കെ നമുക്ക് എതിർപ്പുകൾ ഉണ്ടാവാം പക്ഷെ ആ സേവനങ്ങളെ ചെറുതായി കാണുന്നതിൽ അർത്ഥമില്ല പക്ഷേ നിങ്ങളെന്നാലോചിച്ച് നോക്കാം അദ്ദേഹത്തിൻ്റെ ഒരു കുട്ടി ഉണ്ടായിരുന്നു മുഷ് എന്നാണ് ആ കുട്ടി അദ്ദേഹം സ്നേഹപൂർവ്വം വിളിച്ചിരുന്നത് ആ കുട്ടിക്ക് മാരകമായ ക്യാൻസർ വന്ന് ആ കുട്ടി അസുഖം ബാധിച്ച് കിടക്കുന്ന സമയത്തൊക്കെ ഈ മാർക്സ് ആ കുട്ടിയുടെ അടുത്ത് ഇങ്ങനെ നിൽക്കാണ് ആ കുട്ടി മരിച്ചു പോകുന്ന നിമിഷം ആ കുട്ടിയുടെ മുഖത്തേക്ക് നോക്കിയിട്ട് അദ്ദേഹം കരഞ്ഞ ഒരു സന്ദർഭത്തെക്കുറിച്ച് പിന്നീട് അദ്ദേഹം എഴുതുന്നുണ്ട് പാവം എൻ്റെ മുഷ് അവൻ മരിച്ചുപോയി അവൻ്റെ ചെറിയ ശരീരത്തിൽ അവൻ അനുഭവിച്ച വേദന എത്ര വലുതായിരിക്കും എനിക്ക് ഓർക്കാൻ വയ്യ അതിലേറെ വലിയൊരു പരീക്ഷണമാണ് ഞാൻ എൻ്റെ ജീവിതത്തിൽ അനുഭവിച്ച ഏറ്റവും കടുത്ത ഒരു പ്രതിസന്ധിയുടെ നിമിഷമായിരുന്നു അത് എന്ന് പറയുന്നത് വലിയ കട്ടിയുള്ള മഹാഗ്രന്ഥങ്ങൾ എഴുതിയ കാൾ ആണ് അദ്ദേഹം എഴുതിക്കൂട്ടിയ ഒരു വരി പോലും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ വളരെ പ്രതിസന്ധി നിറഞ്ഞ ഒരു നിമിഷത്തിൽ ആശ്വാസമായി അദ്ദേഹത്തിൻ്റെ മനസ്സിലേക്ക് പെയ്തിലാണ് ഞാൻ അനു ഞാൻ എഴുതിക്കൂട്ടിയ ഒരു പുസ്തകത്തിലെ വരി പോലും ഒറ്റ വരി പോലും ആ ഒരു പ്രതിസന്ധിയുടെ സമയത്ത് എനിക്ക് ആശ്വാസമായി തീർന്നില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട് അവിടെയാണ് നമ്മൾ നമ്മളെ ഒന്ന് പുനരാലോചിക്കേണ്ടത് ഈ ഒരു സുഖം നമ്മൾ അനുഭവിക്കുന്നുണ്ടോ ചെറിയ ചെറിയ വിഷമങ്ങളിൽ പോലും മനസ്സ് തകരുന്ന ആളുകളുണ്ട് എന്നാൽ വലിയ വലിയ സങ്കടങ്ങളിലും പ്രതിസന്ധികളിലും പോലും മനസ്സിനെ പിടിച്ചിരുത്തുന്ന ആളുകളുണ്ട് അങ്ങനെയാകാൻ നമുക്ക് കഴിയട്ടെ അത് ഈമാൻ എന്നൊരു അനുഭവം കൊണ്ട് നമുക്ക് കൈവരുന്ന ഏറ്റവും വലിയ സാന്ത്വനമാണ്